എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 20-ാം ദശകത്തിലെ 9-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. പരാത്മഭൂതോപി പരോപദേശം കുറുവൻ ഭവാൻ സർവനിരസ്യമാന വികാരഹീനോ വിജചാര കൃത്സ്നാം മഹീമഹീനാത്മരസാഭിലീന. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. പരാത്മഭൂത അപി ബ്രഹ്മഭാവം പ്രാപിച്ചിട്ടും പരോപദേശം കുറുവൻ അന്യർക്ക് ബ്രഹ്മോപദേശം കൊടുത്തു. ആര്? ഭവാൻ അവിടുന്ന്. സർവനിരസ്യമാന എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവനായി, വികാരഹീനോ വികാരഹീനനായി, അതായത് യാതൊരുവിധ വികാരങ്ങളുമില്ലാതെ, വിജചാര കൃഷ്ണാം മഹീം ഭൂമി മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. അഹീനാത്മരസാഭിലീന തികഞ്ഞ ആത്മാനന്ദത്തിൽ മുഴുകിയവനായി. ആത്മാനന്ദത്തിൽ മുഴുകിയവനായി എന്ന് പറഞ്ഞാൽ സച്ചിദാനന്ദം ആസ്വദിച്ചുകൊണ്ട് ഭൂമി മുഴുവൻ ഭഗവാൻ അങ്ങനെ അല്ലെങ്കിൽ ഈ ഋഷഭദേവൻ അങ്ങനെ ചുറ്റി സഞ്ചരിച്ചു. ഇവിടെ ഋഷഭദേവന്റെ ജീവൻ മുക്താവസ്ഥയാണ് വർണ്ണിക്കുന്നത്. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? പരമാത്മാവുമായി ലയം പ്രാപിച്ചു കഴിഞ്ഞിട്ടും പരന്മാർക്ക് മുക്തിമാർഗം തെളിയിച്ചു കൊടുത്തിരുന്ന അങ്ങ് സർവരുടെയും നീരസത്തിനു പാത്രമായെങ്കിലും വികാരഹീനനായി സച്ചിദാനന്ദം ആസ്വദിച്ചുകൊണ്ട് ഭൂതലം മുഴുവൻ ചുറ്റി നടന്നു. ഹരേ കൃഷ്ണ.